മുഹമ്മദ് നബിയുടെ വിവാദ കാർട്ടൂൺ വരച്ചതിന് വധഭീഷണി നേരിട്ട പ്രമുഖ സ്വീഡിഷ് കാർട്ടൂണിസ്റ്റ് വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇയാളെ കൊലപ്പെടുത്തുന്നവർക്ക് ഭീകരവാദ സംഘടനയായ അൽ ഖ്വയ്ദ ഒരു ലക്ഷം ഡോളർ പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. എഴുപത്തിയഞ്ചുകാരനായ കാർട്ടൂണിസ്റ്റ് ലാർസ് വിൽക്സ് ആണ് മാർക്വാഡിയിലുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. വിൽക്സ് സഞ്ചരിച്ചിരുന്ന കാറിൽ ട്രക്ക് ഇടിച്ചായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങൾക്കും തീ പിടിച്ചു. അപകടത്തിൽ വിൽക്സിനൊപ്പം ഉണ്ടായിരുന്ന രണ്ടു പോലീസുകാരും കൊല്ലപ്പെട്ടു. പരിക്കേറ്റ ട്രക്ക് ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാഹനാപകടം ആണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എങ്കിലും കൊലപാതകത്തിനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. ഈ സാഹചര്യത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലാണ് മുഹമ്മദ് നബിയുടെ കാർട്ടൂൺ വരച്ച് വിൽക്സ് തീവ്രവാദികളുടെ വധഭീഷണിക്ക് ഇരയായത്. മുഹമ്മദ് നബിയുടെ മുഖം നായയുടെ ശരീരവുമായി ചേർത്ത് വരച്ച കാർട്ടൂണിനെ തുടർന്നായിരുന്നു ഭീഷണി. വധഭീഷണികൾ നേരിട്ട പശ്ചാത്തലത്തിൽ പോലീസ് സംരക്ഷണയിലായിരുന്നു കഴിഞ്ഞത്. ലാർസിനെ കൊലപ്പെടുത്തുന്നവർക്ക് ഭീകരവാദ സംഘടനയായ അൽ ഖ്വയ്ദ ഒരു ലക്ഷം ഡോളർ പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കോപ്പൻഹേഗനിൽ വെച്ച് ലാർസിനെതിരെ വധശ്രമം നടന്നിരുന്നു. എന്നാൽ തലനാരിഴയ്ക്ക് അന്ന് ലാർസ് രക്ഷപ്പെടുകയായിരുന്നു.